അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 203-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذا لم تأتهم بآية قالوا لولا اجتبيتها قل إنما أتبع ما يوحى إلي من ربي هذا بصائر من ربكم وهدى ورحمة لقوم يؤمنون. وإذا ലം തഅ്തിഹിം ബിആയത്തിൻ, താങ്കൾ അവർക്ക് ഒരു അടയാളം കൊണ്ടു വരാതിരുന്നപ്പോൾ, ഖാലു അവർ പറഞ്ഞു, അല്ലെങ്കിൽ അവർ ചോദിച്ചു, ലൗല ജിത്തബൈത്തഹ, എന്തുകൊണ്ട് നിനക്ക് ഒരടയാളം, ഒരു ദൃഷ്ടാന്തം, ഒരായത്ത് തെരഞ്ഞെടുത്തുകൂടാ? ഖുൽ അങ്ങ് പറയണം, ഇന്നമാ അത്തബിഉ, ഞാൻ പിന്തുടരുന്നത്, മാ യൂഹ ഇലയ്യ, എനിക്ക് വഹയു നൽകപ്പെട്ടത് മാത്രമാണ്, മിർ റബ്ബി, എൻ്റെ നാഥനിൽ നിന്നും. ഹദാ ഇത്, ബസ്വാഇറു മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് ഉൾക്കാഴ്ച നൽകുന്ന കാര്യങ്ങളാണ്, ഉൾക്കാഴ്ച നൽകുന്നവയാണ്. വഹുദൻ വഴികാട്ടിയാണ്, വറഹ്മത്തുൻ കാരുണ്യമാണ്, ലിഖൗമിൻ യുഅ്മിനൂൻ വിശ്വസിക്കുന്ന ജനത്തിന്. ഒന്നുകൂടെ അർത്ഥം പറയാം. വഇദാ ലം തഅ്തിഹിം, താങ്കൾ കൊണ്ടുവരാതിരുന്നപ്പോൾ, ബി ആയത്തിനൊരടയാളം, അവരുദ്ദേശിക്കുന്ന മാതിരിയുള്ള അടയാളമല്ല. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അടയാളം എന്ന് പറയുന്ന ഒന്നാമത്തെ അടയാളം ഖുർആൻ തന്നെയാണ്. വഇദാ ലം തഅ്തിഹിം ബിആയത്തിൻ, താങ്കൾ അവരിലേക്കൊരു ദൃഷ്ടാന്തം കൊണ്ടുവരാതിരുന്നപ്പോൾ, അഥവാ അവർ വിചാരിക്കുന്നത് പോലെയുള്ള, അവർ ചിന്തിക്കുന്നത് പോലെയുള്ള ഒരടയാളവും കൊണ്ട് താങ്കൾ അവരുടെ അടുക്കൽ ചെല്ലാതിരുന്നപ്പോൾ, ഖാലൂ അവർ പ്രതികരിക്കുകയാണ്, അവർ പറയുകയാണ്, ലൗല എന്തുകൊണ്ടില്ല, ഇജ്തബൈത്ത നീ അത് തെരഞ്ഞെടുത്തില്ല, ഹ അതിനെ, ഇജ്തബൈത്ത ഹ താങ്കൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു അടയാളം ദൈവത്തിൽ നിന്ന്, അള്ളാഹുവിൽ നിന്ന് തെരഞ്ഞെടുത്തില്ല? ഖുൽ, അങ്ങ് അതിന് പറയണം, ഇന്നമാ അത്തബിഉ മാ യൂഹ ഇലയ്യ, ഞാൻ പിൻപറ്റുന്നത് എനിക്ക് നൽകപ്പെട്ട വഹി മാത്രമാണ്, മിർ റബ്ബി, എൻ്റെ രക്ഷിതാവിൽ നിന്നും. ഹാദാ, ഇത്, ബസായിറു മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള ഉൾക്കാഴ്ച നൽകുന്ന കാര്യങ്ങളാണ്, ഉൾക്കാഴ്ചാദായകങ്ങളാണ്. വഹുദൻ, വഴികാട്ടിയാണ്, നേർമാർഗമാണ്. വറഹ്മത്തുൻ, കാരുണ്യമാണ്, ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ജനത്തിന്. കഴിഞ്ഞ സൂക്തത്തിൽ പറഞ്ഞത്, അതിൻ്റെ മുമ്പത്തെ രണ്ട് സൂക്തങ്ങളിൽ പിശാചും പിശാചിൻ്റെ അനുയായികളും മനുഷ്യനെ വഴികേടിൽ തളച്ചിടാൻ ശ്രമം നടത്തും, അതിലൊരു വീഴ്ചയും വരുത്തൂല, അതിലവർക്കൊരു മടിയോ അലസതയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇന്ന് ഇനിയിപ്പോൾ വയ്യ, അല്ലെങ്കിൽ നാളെ ആവാം, ഇങ്ങനെ ഉണ്ടാവില്ല. നമുക്കുണ്ടല്ലോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ തുടങ്ങണമെന്ന് വെച്ചാൽ തന്നെ നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമല്ലോ, 2 ദിവസം കൂടി ഞാൻ കഴിയട്ടെ, ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ ഒരു നിലപാടാണ് മനുഷ്യനുണ്ടാവുക. ഏത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നല്ല കാര്യമാണെങ്കിൽ ചെയ്യണം, നമ്മളെ ദുന്യവി കാര്യമാണെങ്കിലൊക്കെ. അങ്ങ് പിശാചിന് അങ്ങനത്തെ ഒരു അലസതയും മടിയൊന്നുമില്ല. അയാളൊരു കാര്യം തീരുമാനിച്ചാൽ അയാളും അയാളുടെ അനുയായികളും അവരത് തീരുമാനിക്കാൻ ഒരുങ്ങി പുറപ്പെടും. എന്നിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ അതിൽ നിന്ന് തടയും. അവരുടെ കെണിയിൽപ്പെട്ടവരെ നിരന്തരമായ ആ വഴികേടിലൂടെ അവർ വലിച്ചിഴച്ചു കൊണ്ടിരിക്കും. അതൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്. ഇങ്ങനെ പിശാചിൻ്റെ കെണിയിൽപ്പെട്ട് പ്രവാചകനെ അംഗീകരിക്കാൻ തയ്യാറില്ലാത്ത ആളുകളെ അവർ എത്തരത്തിലാണ് വഴികേടിൽ തളച്ചിടുന്നത് എന്നുള്ളതിനൊരു ഉദാഹരണം കൂടിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജനതയോട് ഖുർആൻ ഓതിക്കേൾപ്പിക്കാൻ തുടങ്ങുന്നതോട് കൂടിയിട്ട് ആ ജനങ്ങളൊക്കെ നബിക്കെതിരായി മാറുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത, ഇതുവരെ അവരെ കേൾപ്പിച്ചിട്ടില്ലാത്ത വിധത്തിലാണ് ഈ ഖുർആൻ അവരെ കേൾപ്പിക്കുന്നത്. ഇങ്ങനത്തെ ഒരു സംസാരം അദ്ദേഹത്തിൻ്റെതായി ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഇങ്ങനെ അത്ഭുതകരമായൊരു ഖുർആൻ ഓതി കേൾപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതവരുടെ മനക്കണ്ണ് തുറക്കേണ്ടതായിരുന്നു. അവരുടെ മനക്കണ്ണ് തുറക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ ആകർഷണീയതയും അതിൻ്റെ ആശയത്തിലുള്ള ഗാംഭീര്യവുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇതൊരു മനുഷ്യൻ്റെ സംസാരമല്ല തന്നെ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പറയുന്നതാണ്, ഇത് എൻ്റെ വകയല്ല, ഇത് എനിക്ക് എൻ്റെ റബ്ബ് തരുന്നത് ഞാൻ നിങ്ങൾ അതേപടി ഏൽപ്പിക്കുകയാണ്. ഞാനിത് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു സന്ദേശവാഹകൻ എന്നുള്ളതിൽ കവിഞ്ഞ് എനിക്ക് അധികാരങ്ങളും അവകാശങ്ങളും ഒന്നുമില്ല ഈ വിഷയത്തിൽ. പിന്നീട് അദ്ദേഹം തൻ്റെ കാര്യം തുറന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്നത്, എന്നിട്ട് എന്തുകൊണ്ട് നീ നിന്റെ റബ്ബിൽ നിന്നുള്ള ഒരടയാളം, ഒരായത്ത് കൊണ്ടുവരുന്നില്ല? നിന്റെ മുൻഗാമികൾക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ അടുത്ത് കഴിഞ്ഞു പോയ മൂസാ നബി അലൈഹിസ്സലാം എന്തെല്ലാം അടയാളങ്ങളുമായിട്ടാണ് വന്നിരുന്നത്. അതിനുശേഷം വന്ന ഈസാ നബി അലൈഹിസ്സലാം എന്തൊക്കെ അത്ഭുതകരമായ ദൃഷ്ടാന്തങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ജനതയുടെ മുമ്പിൽ കാഴ്ചവെച്ചത്. നീ ഒന്നുകിൽ നിന്റെ ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ടൊരു എഴുത്ത് വാങ്ങിക്കൊണ്ടുവരണം, ഇത് എൻ്റെ പ്രവാചകനാണ്, ഇവനാവശ്യമായ സഹായ സഹകരണങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കണം, അല്ലെങ്കിൽ അവനിൽ നിന്നൊരു ഐഡൻറ്റിറ്റി കാർഡ് വേണം എന്ന ദൈവം നിശ്ചയിച്ചതാണെന്നുള്ളതിനൊരു തെളിവ്. അതുമല്ലെങ്കിൽ ഈ മക്കയിൽ നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഈ കുന്നും മലകളുമൊക്കെ സ്വർണമായി മാറണം, എങ്കിൽ നീ പറഞ്ഞതൊക്കെ വിശ്വസിക്കാം. അല്ലെങ്കിൽ നിനക്ക് ഈത്തപ്പനയുടെയും മുന്തിരിയുടെയും വലിയ തോട്ടങ്ങൾ ഉണ്ടാകണം ഇവിടെ. അതുമല്ലെങ്കിൽ ഈ മരുഭൂമിയിൽ ഒരു പുഴ ഒഴുക്കി കാണിക്ക്, നീ വിരൽ ഞൊടിക്കുമ്പോൾ ഇതിലൊരു പുഴ അങ്ങോട്ട് ഒഴുകട്ടെ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ നീ കാണിച്ചു തരികയാണെങ്കിൽ നിന്നെ അള്ളാഹു നിയോഗിച്ചതാണെന്ന് ഞങ്ങൾ അംഗീകരിക്കാം. ഇതാണ് അവർ ചോദിച്ചത്. ഇതെന്തിൻ്റെ തെളിവാണ് നമുക്ക് മനസ്സിലാവുന്നത്? എന്താണ് ഇതിൽ നിന്ന്? പിശാച് മനുഷ്യനെ വഴിപഴപ്പിക്കാൻ സ്വീകരിക്കുന്ന മാർഗങ്ങളുടെ സ്വഭാവം. ഇങ്ങനെ ഏത് വ്യത്യസ്തങ്ങളായ തരത്തിലാണ് പിശാച് മനുഷ്യനെ സമീപിക്കുക. ഇത് കേട്ടാൽ ആൾക്കാർക്ക് ന്യായം തോന്നുന്നു, ശരിയെന്നല്ലേ, ശരിയെന്നല്ലേ. മൂസാ നബി അലൈഹി സ്വലാമക്ക് വടിയുണ്ടായിരുന്നല്ലോ, ഈസാ നബി അലൈഹി സ്വലാം രോഗികളെ സുഖപ്പെടുത്തിയിരുന്നല്ലോ, ഇതെന്താ ഇതൊന്നും ഇല്ലാതെ വന്നിരിക്കണത്? ഇതാണ് അവർ ചോദിച്ചത്. ഇത് ലം വൈദാ ലം തഅ്തീഹിം ബിആയത്തിൻ, താങ്കൾ അവർക്കൊരടയാളം, ഒരു ദൃഷ്ടാന്തം, ഒരു അത്ഭുത സംഭവം കൊണ്ടുവരാതിരുന്നപ്പോൾ ഖാലു, അവർ പറഞ്ഞു, ലൗല ജിത്തബൈത ഇജ്തബ, ഇജ്തബി പറഞ്ഞാൽ തെരഞ്ഞെടുക്കുക, അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് അതും കൂടി വാങ്ങിക്കൂടായിരുന്നോ? ഇജ്തബ എന്നതാ. അങ്ങനെ ഒരു അടയാളം കൂടി നീ അള്ളാഹിൻ്റെ അടുക്കന്ന് തെരഞ്ഞെടുത്ത് കൊണ്ടുവരണ്ടേ, അപ്പോൾ ഞങ്ങൾക്ക് എളുപ്പം വിശ്വസിക്കാമായിരുന്നു. ഇങ്ങനെ അടയാളങ്ങൾ കാണിച്ചു കൊടുത്തും അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തൊന്നും അള്ളാഹു താല ആരെയും വിശ്വസിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതാണ് പിന്നെ പറയണത്. ലൗല ജിത്തബൈത്തഹ, ഇജ്തബാനെ തെരഞ്ഞെടുത്തു, ഇജ്തബൈത്ത താങ്കൾ തെരഞ്ഞെടുത്തു, ഹ അതിനെ. കുൽ അവരോട് അങ്ങ് പറയണം, ഇന്നമാ അത്തബിഉ മാ യൂഹാ ഇലയ്യ, എനിക്ക് വഹിയായി നൽകപ്പെടുന്നതിനെ പിന്തുടരുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതിനപ്പുറം നിങ്ങളെയൊക്കെ ബോധ്യപ്പെടുത്താൻ എന്തെങ്കിലും അത്ഭുതങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങാനോ അല്ലെങ്കിൽ അള്ളാഹുവിൽ എനിക്കുള്ള സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എടുത്തുകൊണ്ടു പോരാനോ പറ്റുന്ന കാര്യമല്ലത്. അത് എനിക്ക് അള്ളാഹു തരുന്നത് അത് ഖുർആനാണ്. അതുതന്നെയാണ് വലിയ അത്ഭുതം. ഇത് തന്നെയാണ് വലിയ അത്ഭുതം.
ഈ ഖുർആൻ അവതരിപ്പിക്കുന്ന വിഷയമുണ്ടല്ലോ, നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്ന വിഷയമുണ്ടല്ലോ, സമർത്ഥിക്കുന്ന വിഷയമുണ്ടല്ലോ, അതിലൂടെ ഒന്ന് കണ്ണോടിച്ച് പോയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതാണ് സൂചിപ്പിക്കുന്നത് ഇന്നമാ അത്തബിഉ, ഞാൻ പിന്തുടരുന്നത് മാ യൂഹ ഇലയ്യ, എനിക്ക് വഹയായി നൽകപ്പെടുന്നതിനെ മാത്രമാണ്, മിർ റബ്ബി, എൻ്റെ റബ്ബിൽ നിന്നും. ഹാദാ ബസ്വായിറു ലിന്നാസി, ഇത് യഥാർത്ഥത്തിൽ മനുഷ്യൻ ഹാദാ ബസ്വായിറു മിർ റബ്ബിക്കും, ഇത് നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള ബസീറത്ത്. ബസീറത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ബസായിർ, ഉൾക്കാഴ്ച നൽകുന്നത്, ഉൾക്കാഴ്ച നൽകുക. കാര്യങ്ങൾ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഖുർആൻ കേട്ടാൽ തന്നെ കാര്യം ബോധ്യമാകും. അത് ഇന്നും അങ്ങനെ തന്നെയാണല്ലോ, ഇന്നും അങ്ങനെ തന്നെ. ലോകത്ത് ഇന്ന് ഇസ്ലാം ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ദീൻ ഇസ്ലാമാണ്. ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന ദീൻ ഇസ്ലാമാണ്. അതിന് ഒന്നാമത്തെ കാരണമായി മാറുന്നത് ഖുർആനാണ്. എന്താണ് ഇവർ ഖുർആനിലേക്ക് തിരിയാനുള്ള കാരണം? നിഷ്പക്ഷമായി ചിന്തിക്കുന്ന പടിഞ്ഞാറൻ ചിന്തകർ എന്തുകൊണ്ട് ഖുർആനിലേക്ക് തിരിയുന്നു? എന്താണ് അതിന് കാരണമായത്? ഇപ്പൊ കാരണമായത് ഫലസ്തീനിലെ ആക്രമണമാണ്. എന്തുകൊണ്ട് മരണഭയമില്ലാതെ മരണത്തിന് നിന്ന് കൊടുക്കുന്നു ഇവർ? ഒരു പേടിയില്ലല്ലോ, ബങ്കറുകളിലേക്ക് ഒളിച്ചു. ഏത് പ്രതിസന്ധി ഉണ്ടായാലും അവർ ഖുർആനിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഖുർആൻ നൽകുന്ന ഒരു ഊർജം അത് മനസ്സിലാക്കുന്ന, എന്താണ് ഈ ഖുർആൻ, അത് മനസ്സിലാക്കിയിട്ടുള്ളത് കണ്ടിട്ടുള്ള ആളുകളാണ് ഖുർആനിലേക്ക് തിരിയുന്നത്. എന്താണ് ഈ ഖുർആനിൽ പറയുന്നത് എന്ന് അന്വേഷിക്കുന്നത്. അപ്പം അതുകൊണ്ട് വഹാദ ബസായിറു ലിന്നാസി, ഇത് ബസീറത്ത്, ബുദ്ധിയും ചിന്തയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വായിക്കുന്നവർക്കൊരു ഉൾക്കാഴ്ച കിട്ടും. അതാണ് ബസീറത്ത്. അതിൻ്റെ ബഹുവചനം ബസായിർ. ഹാദാ ബസായിറു മിർ റബ്ബിക്കും. ഫസ്റ്റ് വഹുദൻ, വഴികാട്ടിയാണ്. ഓരോ കാര്യത്തിലും എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് വിശ്വാസിക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന, മാർഗദർശനം ചെയ്യുന്ന ഗ്രന്ഥമാണിത്. അഥവാ ഈ ഗ്രന്ഥത്തിനകത്തുള്ള ആശയങ്ങൾ എനിക്ക് വഴി കാണിച്ചു തരും. വറഹ്മത്തുൻ, കാരുണ്യവും കൂടിയാണ്. മനുഷ്യനോട് അള്ളാഹ് ചെയ്തിരിക്കുന്ന വലിയ അനുഗ്രഹമാണ് ഖുർആൻ നൽകി എന്നുള്ളത്. അഥവാ അവന് ഭൗതികമായ വിഭവങ്ങൾ നൽകിക്കൊണ്ട് നിങ്ങൾ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണമെന്ന് മാത്രം പറഞ്ഞു വിട്ടിരുന്നുവെങ്കിൽ എന്താണ് അവൻ്റെ ഇഷ്ടമെന്ന് മനസ്സിലാക്കുന്ന വിഷയത്തിൽ മനുഷ്യൻ ആശയക്കുഴപ്പത്തിലാകും. ഇവിടെ എന്താണ് നിങ്ങൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണമെന്ന് പറയുകയും എൻ്റെ ഇഷ്ടം എന്താണെന്ന് പഠിപ്പിച്ചു തരികയും ചെയ്തു.
അതാണ് റഹ്മത്തായിട്ട് കാരുണ്യമായിട്ട് നിങ്ങൾക്ക് നൽകി. ലി ഖൗമി യുഅ്മിനൂൻ, ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ആൾക്കാർക്ക് ഇതുകൊണ്ട് ഗുണമുണ്ടാകുള്ളൂ, ഉൾക്കൊള്ളാൻ തയ്യാറില്ലാത്തവർക്ക് ഇതാ ഏത് കാര്യം സംഗതി അങ്ങനെയാണല്ലോ. അപ്പോൾ കാര്യങ്ങൾ വിശ്വസിക്കുന്നവർക്ക് ഒന്നുകൂടെ അർത്ഥം പറയാം. ഇദാ ലം തഅ്തിഹിം ബി ആയത്തിൻ, താങ്കൾ അവരിലേക്കൊരടയാളവുമായി വന്നിട്ടില്ലെങ്കിൽ, പല അടയാളങ്ങളും സംഭവിക്കുന്നുണ്ട്, പക്ഷെ അവരുദ്ദേശിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. സൂറത്ത് ഇസ്രായേൽ വരുന്നുണ്ടത്. അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ഒരു അടയാളം, ഒരു ദൃഷ്ടാന്തം കൊണ്ടുവരാതിരിക്കുമ്പോൾ ഖാലു, അവർ പറയാണ്, ലൗല ജിത്തബൈത്തഹ, എന്തുകൊണ്ട് അങ്ങനെയുള്ള ഒരു ദൃഷ്ടാന്തം കൂടി താങ്കൾക്ക് നാഥനിൽ നിന്ന് തെരഞ്ഞെടുത്തുകൂടാ, എന്തുകൊണ്ട് കൊണ്ടുവന്നുകൂടാ? ഖുൽ, അങ്ങ് പറയണം, ഇന്നമാ അത്തബിഉ മാ യൂഹാ ഇലയ്യ മിൻ റബ്ബി, ഞാൻ എനിക്ക് എൻ്റെ റബ്ബിൽ നിന്ന് വഹിയായി ലഭിക്കുന്നതിനെ പിന്തുടരുക മാത്രമാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അല്ലാതെ എൻ്റെ ഇഷ്ടപ്രകാരം എന്തെങ്കിലും നിങ്ങളെ ഓതി കേൾപ്പിക്കുകയല്ല. എൻ്റെ റബ്ബ് എന്നോട് ആവശ്യപ്പെട്ടു നിങ്ങളോട് ഈ കാര്യം പറയണമെന്ന്, അത് ഞാനൊരു വീഴ്ചയും വരുത്താതെ കൃത്യമായും കണിശമായും നിങ്ങളെ ഏൽപ്പിക്കുകയാണ്, നിങ്ങളെ അറിയിക്കുകയാണ്. അതിൽ കവിഞ്ഞ് എൻ്റെ വക ഇതിൽ കൈകടത്താൻ എനിക്ക് അങ്ങനെയുള്ളൊരു സ്വാധീനമില്ല, എനിക്ക് അധികാരമില്ല, എനിക്ക് അവകാശമില്ല. എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ് എന്നാണ്. ഖുൽ ഇന്നമാ അത്തബിഉ മാ യൂഹാ ഇലയ്യ, എനിക്ക് വഹിയായി നൽകപ്പെടുന്നതിനെ, മിർ റബ്ബി, എൻ്റെ റബ്ബിൽ നിന്നും. ഹദാ ബസായിറു മിർ റബ്ബിക്കും, ഇത് നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള നാഥനിൽ നിന്നുള്ള ഉൾക്കാഴ്ചകളാകുന്നു. വഹുദൻ, സന്മാർഗമാണ്, നേർമാർഗമാണ്. വ റഹ്മത്തുൻ, കാരുണ്യവുമാണ്. ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ജനങ്ങൾക്ക്. എന്നും അള്ളാഹുവിൻ്റെ ഖുർആനിൽ നിന്ന് ഉൾക്കാഴ്ച ലഭിക്കുകയും സന്മാർഗം ഉൾക്കൊള്ളുകയും കാരുണ്യം അനുഭവിക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ നാഥൻ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ് എന്നും നിന്റെ ഖുർആനിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകുമാറാകണേ രക്ഷിതാവേ. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.